കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് പ്രസു. അപ്പോൾ ഇന്നത്തെ പ്രധാന വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഞാൻ വെച്ച പച്ചക്കറി തോട്ടത്തിലുള്ള വഴുതിരിങ്ങ ആയിട്ടുണ്ട്. അപ്പോൾ ഈ വഴുതിരിങ്ങ കൊണ്ട് ഞാനൊരു അടിപൊളി കറി ഉണ്ടാക്കാൻ പോകണം കേട്ടോ. കറിയല്ല, ഒരു ഫ്രൈ ഉണ്ടാക്കാൻ പോകണം. എല്ലാവരും കാണാം കേട്ടോ. ഓക്കെ, ഇതാണ് അപ്പോൾ നമ്മുടെ വഴുതിരിങ്ങ. വഴുതിരിങ്ങ എല്ലാം കായ്ച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ട് എല്ലാത്തിലും കായ് തന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതുകൊണ്ട് നമുക്കൊരു അടിപൊളി ഒരു ഫ്രൈ ഉണ്ടാക്കി കാണിച്ചു തരാം കൂട്ടുകാരെ. അപ്പോൾ അതിന് ഞാൻ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കഴുകിയിട്ടുണ്ട്. ഇതിൽ ഇങ്ങനെ ഇങ്ങനെ ക്രോസ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കത്തി കൊണ്ട് കട്ട് ചെയ്യും. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്യാൻ പോണേ. മുളക് പൊടിയും വേറെ ഒന്നും വേണ്ട, മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രം മതി കേട്ടോ, വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഓക്കെ, കാണിക്കാം കൂട്ടുകാരെ. അപ്പോൾ കണ്ടോ, അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ കട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. ഇങ്ങനെ അത് ക്രോസ് ആയിട്ട് വരഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് മുളക് പൊടിയൊക്കെ പിടിക്കാനാണ്, ഉപ്പൊക്കെ. അപ്പോൾ ഇങ്ങനെയാണ്. എനിക്ക് സെൽഫി സ്റ്റിക്ക് കംപ്ലൈൻറ്റ് ചെയ്ത് കാരണം ഞാൻ തന്നെ വീഡിയോസ് ഇങ്ങനെ എടുക്കണത് ഫോണിൽ കൂടെ. അപ്പോൾ അത് കാരണം കുറച്ച് അപാകതകളുണ്ടാവും, എന്നോട് ക്ഷമിക്കണം. ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് എല്ലാം എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അതിൽ അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇതിൽ മുളക് ആഡ് ചെയ്തിട്ടുണ്ട്. സംഭവം ഇതിൽ നിങ്ങളോടൊരു കാര്യം പറയണം. ഈ രണ്ട് നമ്മുടെ രണ്ട് കൈ ആവശ്യമുണ്ടാവും. ഒരു കയ്യിൽ നമ്മളിത് വെച്ചിട്ട് ഒരു കയ്യിൽ ആ പേസ്റ്റ് എടുത്തിട്ടുണ്ടല്ലോ, ആ നമ്മൾ ചമ്മന്തി രൂപത്തിലുണ്ടാക്കിയ പേസ്റ്റ് എടുത്തിട്ട് അതിൻ്റെ ആ ഈ ഗ്യാപ്പുകളിലേക്കൊക്കെ നല്ലോണം ഫില്ല് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ രണ്ട് കൈ ആവശ്യമാണ്. ആ പേസ്റ്റ് എല്ലാത്തിലേക്കും നല്ലോണം അപ്ലൈ ചെയ്യണം കേട്ടോ. ഓക്കെ, ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്, പക്ഷെ വേറെ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോയെന്നറിയില്ല. ഇത് എൻ്റെ ഒരു ഇതിൽ ഉണ്ടാക്കിയതാണ്. എൻ്റെ വീട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം ഞാനിപ്പോൾ നാടൻകായ് വഴുതിരിങ്ങ കിട്ടി ഇങ്ങനെ ഉണ്ടാക്കാറ് കേട്ടോ. ഓക്കെ, ഇപ്പോൾ കൂട്ടുകാരെ, ചട്ടി നന്നായി ചൂട് ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ എണ്ണ ഒഴിക്കണം കേട്ടോ. ഓക്കെ, പിന്നെ ചങ്കളെ, ഈ ചട്ടിയുടെ കളർ നോക്കണ്ട കേട്ടോ. ഇത് നമ്മൾ ഇതിനു വേണ്ടി വറുക്കാൻ എടുക്കുന്ന ചട്ടിയാണ്. അപ്പോൾ അതിങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾ അടിപൊളിയായിട്ടുള്ള ഫ്രൈ പാനിലൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ വീഡിയോ ഇട്ടാൽ സൂപ്പറായിരിക്കും. എൻ്റെ വീട്ടിൽ ഇങ്ങനത്തുള്ള ചട്ടികളാണ്. അപ്പോൾ അത് കാരണം നിങ്ങളാരും ചട്ടീനെ ഒന്ന് കുറ്റം പറയരുത് കേട്ടോ. ഓക്കെ ചങ്കളെ, പറയുന്നത് കേൾക്കണ്ടോ പ്രസ്? അപ്പോൾ കൂട്ടുകാരെ, ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഇങ്ങനെ ആഡ് ചെയ്യണം. ഫസ്റ്റ് ടൈം നമ്മൾ ഇങ്ങനെ വെക്കേണ്ടത് കേട്ടോ. ഫസ്റ്റ് അല്ലെങ്കിൽ എന്താണെന്നറിയോ, മുളക് പൊടിയിൽ പെട്ടെന്ന് കറുക്കാനുള്ള സാധ്യത ഉണ്ടാവും. അപ്പോൾ ആദ്യം നമ്മൾ അതിൽ തൊലിഭാഗം ഫുള്ള് ഒന്ന് വാടണേ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഇങ്ങനെയാണ് കേട്ടോ വെക്കേണ്ടത്. ആദ്യം തന്നെ കവുത്തിടരുത് ആരും, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യം തന്നെ ആരും കവ് കവുത്തിടാൻ ശ്രമിക്കരുത് കേട്ടോ. അല്ലെങ്കിൽ ഉണ്ടല്ലോ മുളക് പൊടി കരിഞ്ഞു പോകും. അപ്പോൾ ആദ്യം നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് വേവിച്ച ശേഷമാണ് നമ്മൾ മറിച്ചിടേണ്ടത്. ഓക്കെ, എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് ഫസ്റ്റ് ടൈം നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ വെക്കേണ്ടത്. ചട്ടീനെ ഞാൻ ഇപ്പോഴും പറയുന്നത്, ചട്ടീനെ ആരും കുറ്റം പറയരുത്. നമ്മുടെ ഇവിടുത്തെ ചട്ടി ഇങ്ങനെ കളറാട്ടോ. ഓക്കെ, നിങ്ങൾ വേറെ പാത്രത്തിൽ വെക്കുമ്പോൾ സൂപ്പറായി തോന്നും. ഞാനിവിടെ നാച്ചുറലായിട്ട് ഇടുന്നതാണ്. ഓക്കെ, അപ്പം എൻ്റെ ചങ്കിലെ കൂട്ടുകാരെ, നമുക്കിതിനൊന്ന് മറിച്ചിടാം. ഒരു സെക്കൻഡ് കേട്ടോ. അയ്യോ, ഇത് മറിയുന്നില്ലല്ലോ. ഒന്ന്, വാവ്, ഒരു സെക്കൻഡ് കേട്ടോ, ഞാൻ മറിച്ചിടട്ടെ. ഉണ്ടോ? ഇങ്ങനെ മുഴുവനും മറിച്ചിടാം കേട്ടോ. ഓക്കെ, ഇങ്ങനെ മറിച്ചിടുക മക്കളെ. ഇനി മറിച്ചിടുമ്പോൾ നമ്മൾ വെറുതെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്യണേ, ഇതിൽ വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വലിയാനാണ് കേട്ടോ. ഓക്കെ, കണ്ടോ നമ്മുടെ വഴുതിരിങ്ങ കൂട്ടന്മാർ നല്ല ഇതിൻ്റെ ഒരു കാര്യമുണ്ട്, ഇത് ചൂടോടുകൂടി കഴിക്കണം കേട്ടോ. ചൂടാറി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ലേ കൂട്ടുകാരെ. അപ്പൊ ഇതിനെ നമ്മൾ വീണ്ടും മറിച്ചിടാൻ പോവാണേ. ഇങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചിട്ടിട്ട് വേവിക്കണം കേട്ടോ. പിന്നെ എണ്ണയില്ലേ, എണ്ണ അത് കുറച്ച് ഇതിൻ്റെ മുകളിൽ തൂവണമെങ്കിൽ തൂവി കൊടുക്കാം കേട്ടോ, ഡ്രൈ ആക്കരുത്. ഓക്കെ, ഇതിൻ്റെ മുകളിൽ എണ്ണ തുള്ളി തൂവിച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം അറിയോ? ഇങ്ങനെ പ്രസ് ചെയ്യണം. അങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ കയറണം, മനസ്സിലായോ? ഇങ്ങനെ അങ്ങനെ പ്രസ് ചെയ്ത് ഇതിൻ്റെ അകത്തൊക്കെ പിടിപ്പിക്കണം. ഓക്കെ, നല്ല ടേസ്റ്റ്, നല്ല മൊരിച്ചെടുക്കണം കേട്ടോ. ഏ ഇപ്പം നല്ലൊരു ഭയങ്കര ടേസ്റ്റുള്ള ഇതാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ഓക്കെ, ഞാനിത് പോസ്റ്റ് ചെയ്യാൻ പോവാണ് ഇപ്പം തന്നെ കേട്ടോ, ക്ഷമയില്ല. ഓക്കെ, എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കഴിക്കാം. നല്ല ചൂടാറുന്ന ചൂടോട് കൂടിയിട്ടുള്ള വഴുതിരിങ്ങ ബ്രിഞ്ചാൾ ഫ്രൈ. ഓക്കെ, ഇതിന് പേരിട്ടോ ബ്രിഞ്ചാൾ ഫ്രൈ. കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ വഴുതിരിങ്ങയുടെ സംഭവം ബ്രിഞ്ചാളിൻ്റെ ലെവൽ ഏകദേശം മൊരിഞ്ഞ് ദേ ഈ ലെവലെത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഒരെണ്ണം മറിയുന്നില്ല നീ. ഓക്കെ, ഫ്രൈ കണ്ടോ, ബ്രിഞ്ചാൾ ഫ്രൈ ഭയങ്കര ടേസ്റ്റ്. അത് ചൂടാറുമ്പോഴേക്കേ നമ്മൾ ചൂടോടുകൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. ഓക്കെ, ബ്രിഞ്ചാൾ ഫ്രൈ കണ്ടോ. അപ്പം എൻ്റെ കൂട്ടുകാരെ, അപ്പോൾ Prasupramu ഉണ്ടാക്കിയ ബ്രിഞ്ചാൾ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. അത് എങ്ങനെ പറയാമെന്ന് നിങ്ങളോട് ഞാൻ എനിക്കറിയുന്നില്ല, നിങ്ങൾ കഴിച്ച് നോക്കിയാലേ പറയുള്ളൂ. അത്രയും ടേസ്റ്റാട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്, ഒരുപാട് ചിലവുമില്ല. അപ്പോൾ ഓക്കെ, അപ്പം ആദ്യം തന്നെ പറയാം, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, അല്ല സോറി, മുളക് പൊടി, മഞ്ഞപ്പൊടി, എന്താ പറയുക, ഉപ്പ് പൊടി, ഇത് രണ്ടും കൂടിയിട്ട് മൂന്നും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് അതിനെ നമ്മൾ പേസ്റ്റ് രൂപത്തിലാക്കി ഇതിൽ ആഡ് ചെയ്യുക, അതിനെ ഫ്രൈ ചെയ്തെടുക്കുക. സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും യൂസ് ചെയ്യുക. ബായ്.